ഈ വണ്ടി ഇതുവരെ എടുത്തുകൊണ്ട് പോയില്ല. നമുക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടക്കുക, ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല പരിക്കോടുകൂടി കിടക്കുകയാണ്. അതുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ ഇന്നലെ ഇച്ചിരി ചുമന്ന തുണിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി വെച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന്. ഇത് പിന്നെ ഞങ്ങളായിട്ടാണ് ഇതൊക്കെ പിടിച്ചിവിടെ വെച്ചത്. എങ്ങാണ്ടൊക്കെ കിടന്നതല്ല ഞങ്ങൾ വലിച്ചുകൊണ്ട് വന്നില്ല, അവിടെയൊക്കെ ഇരുന്നതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചതാണ്. അപ്പം ലൈറ്റുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. അപ്പം നമ്മൾ എന്തുമാത്രമാണ് കൗൺസിലർമാരോട് പറയുന്നത്, എത്ര നാളുകൊണ്ട് നമ്മൾ പറയുന്നത് ഇവിടെ ഒരു ലൈറ്റിടോ ലൈറ്റിടോ ലൈറ്റിടോ, അല്ല കടമ നിർവഹിക്കുന്ന പോലെ ഒരു ബൾബും കൊണ്ട് വന്ന് അയ്യോ വയറില്ലേ എന്നും പറഞ്ഞങ്ങ് പോയേക്കുവാ. ഇതൊക്കെ നല്ലയാന്നോ? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ നമ്മളെന്തോ ചെയ്യും പറ. ഇനിയിപ്പം വരും വോട്ട് ചോദിച്ചുകൊണ്ട് 50 പ്രാവശ്യം ഓരോ പാർട്ടി. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യത്തുമില്ല. വോട്ടും മേടിച്ച് ജയിച്ച് ശമ്പളം കിട്ടുമല്ലോ, അത് മേടിച്ച് കഴിച്ചോണ്ടിങ്ങനെ സുഖിച്ചിങ്ങനെ ഇരിക്കുക. കണ്ടോ, ഇവർ ഇയാളുടെ പ്രാക്ക് എല്ലാത്തിനും ഏറ്റോളും. നമ്മളത് പറഞ്ഞെന്നും പറഞ്ഞ് ഒറ്റപ്പെടുത്തിയ ഒരു കൂട്ടരുമുണ്ട്, അവർക്കും കിട്ടിക്കോളും. പറയുക എന്നുള്ളത് എൻ്റെ കടമയായിരുന്നു. കാര്യം കാണിച്ചു കൊടുക്കണം. നമ്മൾ എവിടെ ഒരു അഴിമതി കണ്ടാലും എവിടെ ഒരു തെറ്റ് കണ്ടാലും ബൾബില്ലേ ബൾബില്ലേ ബൾബില്ലേ, കൗൺസിലറോടും ഇലക്ട്രിസിറ്റിയിലും എല്ലാം 10,000 വട്ടം വിളിച്ച് അവന്മാരുടെ വായിരിക്കുന്നതും ആട്ട് മൊത്തം കേട്ട്. എന്നിട്ടും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാര്യം ഇല്ല, അങ്ങനെ നമ്മൾ എവിടെ ഒരു അഴിമതിയും തെറ്റും കണ്ടാലും നമ്മളത് പറയേണ്ടടുത്ത് പറയണം നമ്മൾ. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്. അതിലെ ദക്ഷയാഗത്തിൻ്റെ കഥയുണ്ട്. ശിവൻ ദക്ഷപ്രജാപതിയുടെ യാഗസ്ഥലത്ത് വരുമ്പം ദക്ഷൻ ശിവനെ ആക്ഷേപിക്കുമ്പം മഹർഷിമാർ മിണ്ടാതിരിക്കും. അവസാനം മഹർഷിമാരെ ആദ്യം വന്ന് ശിക്ഷ കൊടുത്തത് വീരഭദ്രൻ. അതുപോലെ നമ്മളെവിടെങ്കിലും എന്തെങ്കിലും കണ്ടാൽ ഒന്ന് വിളിച്ചു പറഞ്ഞെന്നും പറഞ്ഞൊന്നും നമുക്കൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല. കണ്ടോ, അവിടുത്തെ ആ വെള്ളം പോകുമ്പോൾ അത് വിളിച്ച് പറഞ്ഞ് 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 ഭഗവാനെ അത് ശരിയാക്കി. എത്ര പ്രാവശ്യം വിളിച്ചിട്ടാണെന്നറിയോ? തിരുവനന്തപുരത്ത് കേരള വാട്ടർ അതോറിറ്റിയിലാണ് വിളിക്കുന്നത്. വിളിക്കുമ്പം പറയും നിങ്ങളെ ഇപ്പം തിരിച്ചു വിളിക്കും, ഇവിടുത്തെ എല്ലാവരും തിരക്കിലാണ് എന്ന് പറയും. പിന്നെ നമ്മളിങ്ങനെ കുത്തിയിരുന്ന് എന്തായാലും നമ്മൾ ചുമ്മാ ഇരിക്കുമല്ലേ. ചുമ്മാ ഇരിക്കുന്ന സമയം ഒരു ജനസേവ പ്രവർത്തനം ചെയ്തെന്നും പറഞ്ഞ് നമുക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതെങ്ങനെ കുത്തിയിരുന്ന് വിളിച്ച് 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 എന്തായാലും അതിനും ഫലം കണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുക. കണ്ടോ, ഇങ്ങേരുടെ ഓരോ പ്രാക്കും ഈ ജനപ്രതിനിധികൾക്കെല്ലാം ഏക്കും. കാര്യം ലൈറ്റ് ഉണ്ടായിരുന്നെ ഇങ്ങനെ വരത്തില്ലായിരുന്നല്ലോ. അപ്പം ഞാനും ഇരുന്ന് അറങ്ങ കുറങ്ങം പ്രാവല്ല, അപ്പം നമ്മളെ കൊണ്ടെന്തോ പറ്റും. എന്നാലും കോപം കൊണ്ട് ശപിക്കരുതാരും എന്നാണ് നമ്മൾ നാമം ചൊല്ലുന്ന കൂട്ടത്തിൽ പറയുന്നത്. എന്നാലും ഇതിനൊക്കെ തക്ക ശിക്ഷ കൊടുക്കണം, എന്നാലേ പഠിക്കത്തുള്ളൂ.
കഷ്ടം, പാവം മനുഷ്യൻ.